മുസ്ലിം പരാമർശത്തിൽ മാധ്യമങ്ങൾ തന്നെ കടന്നാക്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് പുറത്തുവന്ന ഒരു പഴയ വീഡിയോയിൽ മൻമോഹൻ സിംഗ് പറയുന്നത് താൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എന്ന് മോദി അവകാശപ്പെട്ടു. അതേസമയം പ്രധാനമന്ത്രി ഭയന്നിരിക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മോദി വേദിയിൽ പൊട്ടിക്കരഞ്ഞേക്കുമെന്നും രാഹുൽ പറഞ്ഞു.
I said minorities, particularly the Muslim minorities, if they are poor, they have prior claims on the resources.
ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് മുൻഗണന നൽകണമെന്നാണ് Manmohan Singh വീഡിയോയിൽ പറയുന്നത്.
I used the word all for all minorities and I added something.
അതേസമയം മുസ്ലിങ്ങൾക്ക് മുൻഗണന നൽകുന്ന കോൺഗ്രസിനെക്കുറിച്ചോ ഇന്ത്യാ സഖ്യത്തെക്കുറിച്ചോ പറയുമ്പോൾ അവർ ദേഷ്യപ്പെടുകയും തന്നെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി ഭയന്നിരിക്കുകയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. ഇനി കുറച്ചു ദിവസം കഴിഞ്ഞാൽ മോദി വേദിയിൽ പൊട്ടിക്കരഞ്ഞേക്കും. പട്ടിണി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സംവരണം എന്നീ വിഷയങ്ങളിൽ മോദി മിണ്ടുന്നുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. കർണാടകയിലെ ബിജാപൂരിലെ റാലിയിലായിരുന്നു രാഹുലിന്റെ പരാമർശം. News desk, Amrita T V.